ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒന്നാമത് ഇസ്ലാം പഠിപ്പിക്കുന്ന എന്താ? നാല് പെണ്ണ് കെട്ടാനൊന്നുമല്ല പഠിപ്പിക്കുന്നത്. നാല് പെണ്ണ് കെട്ടാൻ ആര് പഠിപ്പിച്ചു? പരിശുദ്ധമായ ഖുർആൻ അതാ പറഞ്ഞത്, ശരീഅത്തെന്ന് പഠിക്കണം. ഫൻകിഹു മാ ത്വാബ ലക്കും മിനൻ നിസാ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ മനസ്സിനിണങ്ങിയ തരുണികളിൽ രണ്ടോ മൂന്നോ നാലോ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അവിടെ വെച്ച് ഇവർ കട്ട് ചെയ്തു. തൊട്ടടുത്ത ആയത്തെടുക്കണ്ടേ? എന്താ ഖുർആൻ പറഞ്ഞത്? വഇൻ ഖിഫ്തും അല്ലാ തഅദിലൂ ഫവാഹിദ. നിങ്ങൾക്കൊന്നിലധികം ഭാര്യമാരെ കൊണ്ട് മുന്നോട്ട് ജീവിതം ദുർഘടമാണെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ, അവർക്കിടയിൽ നിങ്ങൾക്ക് നീതിയും ധർമ്മവും നിലനിർത്താൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് തന്നെ തൃപ്തിപ്പെടണേ, രണ്ടും മൂന്നും നാലും കല്യാണം കഴിക്കരുതേ. എന്താ പ്രശ്നം? ഈ ഇരിക്കുന്ന ഇത്രയും പേര്, രണ്ട് പെണ്ണുങ്ങളുള്ള എത്ര പേര് കാണും? നമുക്കൊന്ന് ഓട്ടിടാലോ. ഓരോ പള്ളികളിലും പോയി നോക്കി, രഹസ്യമായിട്ട് കല്യാണം കഴിച്ചവർ കാണും, ഇരിക്കട്ടെ. എന്നാൽ ഒരു 5% കാണും. 5, അത് രണ്ടോ കാണുള്ളൂ. ഈ മൂന്നും നാലും ഒന്നുമില്ല, അത് 5% കാണുള്ളൂ. ബാക്കി ഭൂരിപക്ഷവും ഒറ്റ ഒരു പെണ്ണിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അടിയാലും ഇടിയാലും വഴക്കായാലും കുത്തായാലും ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാണ്. അവളും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്, നമ്മളും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ഖുർആന്റെ മറ്റൊരു ഭാഗത്തും കൂടെ അല്ലാഹു തആല പറയുന്നു, ഫലൻ തസ്തതിഊ അൻ തഅദിലൂ ബൈനൻ നിസാഇ വലൗ ഹറസ്തും. നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും, നിങ്ങൾ എത്ര പണിയെടുത്താലും, നിങ്ങൾ രണ്ടാമതൊരു പെണ്ണ് കെട്ടിയിട്ട് നിങ്ങൾ കുടുംബജീവിതം നടത്താൻ നോക്കിയാൽ അത് വലിയ പ്രയാസമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ കൊണ്ടുപോകുവാണെങ്കിൽ ഒരു പെണ്ണിനെ മാത്രം നിങ്ങൾ സ്നേഹിച്ച് അവളിലേക്ക് പരിപൂർണമായി നിങ്ങൾ അങ്ങോട്ട് ചാഞ്ഞു പോകരുത്. മനസ്സിലായോ? പരിപൂർണ്ണ അങ്ങോട്ട് ഒരുത്തിയിലേക്ക് മാത്രം അങ്ങോട്ട് ഫലാ തമീലു കുല്ലൽ മൈൽ, ഒരു പെണ്ണിലേക്ക് മാത്രം അങ്ങോട്ട് ചാഞ്ഞു പോകരുതെന്ന്, മറ്റവളെ വിട്ടുകളയരുത്. ഫതദറൂഹാ കൽ മുഅല്ലഖ. ഓൾഡിനെ വിടും, ഓജിയെ വിട്ടിട്ട് ന്യൂജിയെ പിടിക്കും. ഓ അളിയ, അത് ഓജിയായി, ഇനി നമുക്ക് ന്യൂജിയുടെ കൂടെ കുറച്ചാളടക്കാം. ഇവളെ കൊണ്ടുപോകും ഉംറയ്ക്ക്, ഇവളെ കൊണ്ടുപോയി ഹജ്ജിന്, ഇവളെ കൊണ്ടുപോയി കറങ്ങാൻ, മറ്റേത് വീട്ടിലടുക്കണം പടി ഹോം സിക്കുമായിട്ട് അവിടെ കിടക്കാൻ പാടില്ല. ഖുർആൻ പറഞ്ഞ വാക്കാണ്, പാടില്ല. അക്രമമാണ്, അനീതിയാണ്, അധർമ്മമാണ്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് നീതി പുലർത്താൻ കഴിയില്ല എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഒന്നിൽ അധികം വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ എന്തിനാ പിന്നെ ഏക സിവിൽ കോഡ് ഈ നിയമം നടപ്പിലാക്കണം? എന്താ പോകുന്നത്? എന്തിനാ നടപ്പിലാക്കാൻ പോകുന്നത്? ചരിത്ര പശ്ചാത്തലം പരിശോധിച്ച് നോക്കിയാൽ ബാക്കിയുള്ള മതങ്ങളുടെ നിയമങ്ങൾ എടുത്താൽ ഇഷ്ടം പോലെ ഉണ്ട് ഐറ്റങ്ങൾ. അത് നമ്മൾ പിന്നെ പറയുന്നില്ല, അതിന്റെ വെളിയിൽ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ നമുക്ക് പറയാം. ഇഷ്ടം പോലെ ഉണ്ട്, ഒന്നിലധികമുണ്ട്. ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ല.
അതുകൊണ്ട് ഇവര് നാല് കാര്യങ്ങൾ കൊണ്ടുവരുമ്പോ ഒന്നാമതായി വരുന്നത് നിക്കാഹ് എന്ന് പറഞ്ഞാൽ രണ്ട് സാക്ഷികളുടെ മധ്യത്തിൽ ഒരു പിതാവ് തന്റെ മകളെ ഹലാലായ നിലയിൽ മഹർ വാങ്ങിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തിനാണ് ഈ നിക്കാഹ് എന്ന് പറയുന്നത്. രണ്ട് കൂട്ടരും സന്തോഷത്തോടു കൂടി ചേർന്ന് നിന്നിട്ട് മനസ്സമ്മതത്തോടെ. എന്നാൽ ഈ സർക്കാരിന് കൊണ്ടുവരാ സ്ത്രീധനം നിരോധിക്ക്, അൽഹംദുലില്ലാ, സ്ത്രീധനം നിരോധിക്ക്, അംഗീകരിക്കാം, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാം, നമ്മളതിന് കൂട്ടി നിൽക്കാം. ഈ പെണ്ണുങ്ങളോട് ഇത്രയും മമതയും മഹത്വവും ഇവർക്കുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ കെട്ടിക്കാൻ ഒരു വാപ്പ പെടാപ്പാട് പെടുന്ന ബുദ്ധിമുട്ട് എത്രത്തോളം ത്യാഗമാണെന്നറിയാലോ. ഈ കൊടുമ്പിരി കൊള്ളുന്ന ഈ സമയത്ത്, ഈ സ്വർണം വില കുതിച്ചുയരുന്ന ഈ സമയത്ത് ഒരു 10 പവനോ 50 പവനോ ഉണ്ടാക്കാൻ പെടുന്ന പാട് എത്ര ത്യാഗമാണ്. അത് നിർബന്ധമായിട്ട് ചോദിക്കുകയല്ലേ വിവരമില്ലാത്തവര്. സ്ത്രീധന നിരോധന ബില്ല് കൊണ്ടുവരാത്തത് എന്തേ? കൊണ്ടുവാ, ഏറ്റവും നല്ല കാര്യം അതാണ്. അല്ലാതെ ഒന്നിലധികം വിവാഹം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആരും കൂടുതൽ അതിനോട് താല്പര്യം കാണിക്കുന്നില്ല. ഇനി ആരെങ്കിലും താല്പര്യം കാണിച്ചാൽ 5-ഓ 10% മാത്രം, അല്ലാതെ ആരും നാല് പെണ്ണ് കെട്ടി ഇവിടെ ജീവിക്കാമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. രണ്ട്, വിവാഹമോചനം. മുത്തലാഖ് പാടില്ല, തലാഖ് ചെല്ലാൻ പാടില്ല. കെട്ടിയ പെണ്ണിനെ ഡിവോഴ്സ് ചെയ്തിട്ടാണ് അധികാരത്തിൽ ഇരിക്കുന്നത്, അതാർക്കും അറിയില്ല. കെട്ടിയ പെണ്ണിനെ കളഞ്ഞിട്ട് ആ പഴയ പെണ്ണ് അധികാരത്തിൽ വന്നവൻ വിചാരിച്ചെന്നാ പിന്നെ അയാളിപ്പോ അധികാരത്തിലൊക്കെ കയറിയ സ്ഥിതിക്ക് എന്നെ വിളിച്ചോണ്ട് പോകും, തിരിച്ചു വിളിച്ചോണ്ട് പോകുന്നു പറഞ്ഞ് കണ്ണിൽ എണ്ണയൊക്കെ ഒഴിച്ച് അത്രയൊക്കെ പൂശി ഇരുന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇങ്ങനെയുള്ള മേലാളന്മാരാണ് പെണ്ണുങ്ങളെ തലാഖ് ചെല്ലാൻ പാടില്ല, ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല ഇവര് പറയുന്നത്. എന്തിനായി അതിൽ തന്നെ ഉണ്ട്. എന്തിനാണ് ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് തലാഖ് എല്ലാം പറയുന്നോ? ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്ത്വലാഖ്. നല്ലപോലെ മനസ്സിലായിക്കോളി. അള്ളാഹ്ക്ക് അനുവദനീയമായ ഹലാലുകൾ, ഹലാലായ കാര്യങ്ങൾ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് ഡിവോഴ്സ്. ഒരു പെണ്ണിനെ തലാഖെല്ലാം പാടില്ല, അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. യഹ്തസ്സൽ അർശ്, അർശ് പോലും കിടുകിടാ വിറയ്ക്കും ഒരു തലാഖ് ചെല്ലുകയാണെങ്കിൽ. അതുകൊണ്ട് ഇസ്ലാം എന്താ? ഇനി ഒരു പെണ്ണ് കുടുംബ ജീവിതത്തിൽ നമ്മുടെ പങ്കാളിയായ ഒരു പെണ്ണ്, അവൾക്ക് നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുള്ള സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടി കുറെ നാളുകൾ ജീവിക്കുമ്പം അവർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് നിലപാടെടുക്കണമെന്നും അള്ള പറഞ്ഞു തരുന്നുണ്ട്. അത് കേൾക്കാതെ ഒറ്റയടിക്ക് 1 2 3 ചൊല്ലി നിന്നെ ഞാൻ തലാഖ് ചൊല്ലടിയെന്ന് പറയാൻ പറ്റൂല എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ അതിന് ഏക സിവിൽ കോഡ് എന്താ ഖുർആൻ പറഞ്ഞത്? ഒരു പെണ്ണ് അനുസരണക്കേട് കാണിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ വല്ലാത്തി തഖാഫൂന നുശൂസഹുൻ വഹ്ജുറൂഹുന്ന ഫിൽ മളാജി വദ്രിബൂഹുൻ ഫഇൻ അതഅനകും ഫലാ തബ്ഗൂ അലൈഹിന്ന സബീലാ. ഒരു ഭർത്താവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ഒരു പെണ്ണാണ് തന്റെ ഭാര്യയെങ്കിൽ, ഏ ഭർത്താവെ, ഒറ്റയടിക്ക് അവളുടെ മുഖത്ത് നോക്കി നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന് പറയരുത് കേട്ടോ. ഒന്നാമതായി നീ എടുക്കേണ്ട നിലപാട്, അവളെ നീ നല്ല നിലയിലൊന്ന് ഉപദേശിക്കണേ. അത് ഉപദേശം കഴിഞ്ഞിട്ടും ഇവള് നന്നാവുന്നില്ല എന്ന് കണ്ടാൽ വഹ്ജുറൂഹുന്ന ഫിൽ മളാജി, ഒരുമിച്ച് കിടക്കുന്ന ബെഡ്റൂമിൽ നിന്ന് ഭർത്താവ് മാറിക്കിടക്കട്ടെ, അവൾ ഒറ്റയ്ക്ക് കിടക്കട്ടെ. അങ്ങനെ ഭർത്താവിന്റെ ചൂട് ഇത്ര നാളും കിട്ടിയ ഒരു പെണ്ണിന് തന്റെ ഭർത്താവിന്റെ ചൂടില്ലാതെ ഉറങ്ങാൻ കഴിയില്ലെങ്കിൽ അല്പമെങ്കിലും സ്നേഹത്തിന്റെ ഒരു കണികയുള്ള പെണ്ണ് രാത്രി ഉറങ്ങാതെ തന്റെ ഭർത്താവിന്റെ റൂമിലേക്ക് അങ്ങോട്ട് പോകും. വഹ്ജുറൂഹുന്ന ഫിൽ മളാജി. ഇതിലും ഒരു നിലയ്ക്കും ഇവൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ വളിരിബൂഹുൻ, ഒരടി അവക്ക് നീ കൊടുത്തേരെ. അതും ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, എങ്ങനെയാണ് അടി? നോവാത്ത അടി അടിക്കണേ, പൊട്ടാത്ത അടി അടിക്കണേ. പാവപ്പെട്ട പെണ്ണുങ്ങളാണ്, അവളുടെ മൃദുലമായ ലോലമായ ശരീരം പൊട്ടിച്ചോരയൊഴുകുന്ന രീതിയിൽ നിങ്ങൾ അടിക്കരുത്. വെറുതെ ഒന്ന് ഭയപ്പെടുത്തുന്നതിന് വേണ്ടി ഒരടി. ആലോചിച്ച് നോക്കി, തലാക്ക് ചൊല്ലുന്നതിന് മുമ്പുള്ള പണിയാ ഇതൊക്കെ. അല്ല ഓടി ഇങ്ങോട്ട് അവൾ അനുസരണക്കേട് കാണിച്ച്, അല്ലെങ്കിൽ അവളുടെ മൊബൈൽ മറ്റവന്റെ ഫോട്ടോ കണ്ട്, അല്ലെങ്കിൽ അവനെ കണ്ട് ഇത് കണ്ട് അത് കണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് പള്ളി കൊണ്ടുവരിക. എനിക്കുള്ള വേണ്ട, എനിക്കിനി നിങ്ങളോട് കോംപ്രമൈസും വേണ്ട, ഒരു മസലാത്ത് കമ്മിറ്റിയും വേണ്ട, 1 2 3 ചൊല്ലി ഇതാ എഴുതി വെച്ചിരിക്കുന്നു, കൊണ്ടുപോയി അയച്ചു കൊടുത്തു. ഇവന്റെ മൊബൈലിൽ എടുത്ത 9 എണ്ണം കാണാം, അവളിൽ ഒന്നേ കാണത്തുള്ളൂ. ഇവന്റെ മൊബൈലൊന്ന് പരിശോധിച്ച 9 എണ്ണം, അത് ഒപ്പിച്ച് വെച്ചിട്ടേ മറ്റേ കട്ടാക്കാൻ വരുന്നത്. ആരും ഇവന്റെ മൊബൈൽ പരിശോധിക്കാറില്ലല്ലോ. പുരുഷന്മാരുടെ മൊബൈൽ ആരും പരിശോധിക്കാറില്ല, സ്ത്രീയുടെ മൊബൈൽ മാത്രം പരിശോധിക്കും. ഇവൻ കൊടുക്കേണ്ടത് വേണ്ടതുപോലെ കൊടുക്കാത്തത് കൊണ്ടാണ് കിട്ടേണ്ട സ്ഥലം അവള് വാങ്ങുന്നത്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇവന്റെ കുഴപ്പം, വേറെ ആളുടെ കുഴപ്പം, പോട്ടെ. ഇസ്ലാം പഠിപ്പിക്കുന്നു, തീർന്നില്ല. വൈൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമാ ഫബ്അസൂ ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ ഇൻ യുരീദാ ഇസ്ലാഹൻ യുവഫിഖില്ലാഹു ബൈനഹുമാ ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറാ. ഇനി എന്താ അല്ലാഹ് പറഞ്ഞത്? തലാഖ് ചൊല്ലുന്നതിന് മുമ്പ്, ഡിവോഴ്സ് ചെയ്യുന്നതിന് മുമ്പ് പെണ്ണിന്റെ ഭാഗത്തുനിന്നും ഒരു നീതിമാനെ കൊണ്ടുവാ, ആണിന്റെ ഭാഗത്തുനിന്നും ഒരു നീതിമാനെ കൊണ്ടുവാ. രണ്ടുപേരും ഇരുന്ന് സംസാരിക്കട്ടെ. ഇവരെ രണ്ടുപേരെ യോജിപ്പിക്കാൻ വേണ്ടി രണ്ട് നീതിമാന്മാരായ അഡ്വക്കറ്റന്മാരോ നീതിബോധമുള്ളവരോ വേണമെങ്കിൽ ഒരു കള്ളം പറയാം, ജായിസാണ്. ഈ രണ്ടുപേരെ ഒന്ന് യോജിപ്പിക്കാൻ ഒരു കളവ് പറയാൻ പറ്റും, അങ്ങനെ അനുവദനീയമാണ് ഇസ്ലാമിൽ. രണ്ടുപേരെ മസ്ലഹത്തിന് വേണ്ടി. ഈ യുരീദാ, അവർ രണ്ടുപേരും അവരാഗ്രഹിക്കുക അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു ഇസ്ലാഹ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് അവർക്ക് നൽകും. അതുകൊണ്ട് രണ്ട് നിയമപാലകരെ അല്ലെങ്കിൽ നീതിമാന്മാരെ, രണ്ട് ജഡ്ജിയെ കൊണ്ടുവന്നിരുത്തി ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിപ്പിക്കണം. ഇതിലും വഴങ്ങുന്നില്ല എന്ന് കണ്ടാൽ ഒരു പ്രാവശ്യം തലാഖ് ചൊല്ലുക. കണ്ടോ? ആരാ പറഞ്ഞ മൂന്നെണ്ണം അടിച്ചു വീടാൻ? ആര് പഠിപ്പിച്ചതായത്? ചിന്തിച്ചു നോക്കി. ഇസ്ലാമിന്റെ തത്വം, ഇസ്ലാമിക ശരീഅത്ത്. എന്തിനാ ഇവിടെ വിവാഹമോചനത്തിന്റെ നിയമം നമ്മുടെ മണ്ടയിലൊക്കെ അടിച്ചേൽപ്പിക്കുന്ന? ഇസ്ലാമിക നിയമം അള്ളാഹു കൊണ്ടുവന്ന നിയമമാണ്. അള്ളാഹ് പഠിപ്പിച്ച നിയമം അത് മാന്യമായ രീതിയിൽ നമുക്കിവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു പെണ്ണിന്റെ മുഖത്തൊക്കെ 1 2 3 4 ഒന്നും പറഞ്ഞ് നമ്മൾ തലാഖ് അല്ല പഠിപ്പിച്ചത്. ഇത്രയും കടമ്പകൾ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം നിന്നെ ഞാൻ തലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന് പറയുക, ഒറ്റ പ്രാവശ്യമേ പറയാവൂ. എന്നിട്ട് 3 മാസം അവൾ ഇദ്ദയിരിക്കണം. ഈ 3 മാസത്തിനുള്ളിൽ ഇവന്റെ മനസ്സെങ്ങാനും അലിഞ്ഞാൽ റജഅതുകി, എടി പെണ്ണ്, എന്റെ വിവരമില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ, നിന്നെ ഞാൻ മടക്കിയെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വീണ്ടും പഴയ ഭാര്യയും ഭർത്താവുമായി. 3 മാസത്തിനുള്ളിൽ, 3 ശുദ്ധിയുടെ കാലയളവിനുള്ളിൽ. ഇനി 3 മാസം കഴിഞ്ഞു, ഒരു തലാക്കേ ചൊല്ലിയിട്ടുള്ളൂ, ഇവള് മറ്റൊരു വിവാഹം കഴിച്ചില്ല എങ്കിൽ ഇവൻ എന്ത് ചെയ്യാം? ഒരു 5 മാസം 6 മാസം കഴിഞ്ഞു, അവളെ തന്നെ എനിക്ക് കല്യാണം കഴിക്കണമല്ലോ എന്ന് ആഗ്രഹിക്കുന്നു, അവള് മറ്റൊരു വിവാഹവും കഴിച്ചിട്ടില്ല എങ്കിൽ സുഖമായിട്ട് നിക്കാഹ് ഒന്ന് പുതുക്കിയിട്ട് ഇവളെ തിരിച്ചെടുക്കാം. എത്ര വലിയ നിയമങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണേ, മനസ്സിലാക്കി നോക്കണേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ. ഇനി ഒരാൾ 1 2 3 ത്വലാഖ് ചൊല്ലിയാൽ 4 മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ 3 ത്വലാഖാവും. 4 മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ പല പണ്ഡിതന്മാരുടെയും ഇടയിൽ, ചില മഹത്തുക്കളുടെയും ഇടയിൽ ആ 1 2 3 എന്ന് പറഞ്ഞാൽ ഒന്നേ ആവുകയുള്ളൂ എന്നുള്ള അഭിപ്രായമുണ്ട്. അതിന് ചില വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിവിടെ പറയേണ്ട ആവശ്യങ്ങളില്ല. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒറ്റയടിക്ക് ഒരു പെണ്ണിന്റെ മൊത്തമൊക്കെ 1 2 3 തലാഖല്ല പഠിപ്പിക്കുന്നത്. ഒറ്റ പ്രാവശ്യം തലാഖല്ല പഠിപ്പിച്ചത്. എന്നിട്ട് അവള് പോയി വീട്ടിലിരിക്കട്ടെ, അവക്കും ഒരു ബോധം ഉണ്ടാവും. വയസ്സ് എനിക്ക് 10-40 ഈ കിളവി ഇനി ആര് കെട്ടാനാ? ഓ, ഈ പോയിട്ട് കാര്യമില്ല. അള്ളാഹടുത്ത പൊരുത്തം ചോദിച്ചു തൗബ ചെയ്ത് ഇക്കായെ തിരിച്ച് വിളിക്കാം. ഇക്ക എന്നെ അറിയാതെ വന്നു പോയി പൊരുത്തപ്പെട്ടെന്ന് ഇനി ഞാൻ നല്ല പോലെ ചോദിച്ചാൽ അള്ളാഹു അങ്ങനെ ഒരു ബോധം നിനക്ക് തരട്ടെ, വാ നിന്നെ ഞാൻ റജഅതുകി, നിന്നെ ഞാൻ മടക്കിയെടുത്തിരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞ വീണ്ടും ഭാര്യയും ഭർത്താവുമായി. റാഹത്തല്ലേ? ഇവിടെ എന്താ ഈ ശരീരത്തിന് ഇവിടെ എന്താ പ്രശ്നം? ഇതിന്റെ ഏക സിവിൽ കോഡിന്റെ ആവശ്യമുണ്ടോ വിവാഹമോചനം നടത്താൻ? ഇവിടെ ഇതിനകത്ത് ഇതാണ് ശരീഅത്ത് എന്തെന്ന് ആദ്യം നമ്മൾ ഞാനിപ്പോ ഈ പറഞ്ഞ വിവാഹമോചനത്തിന് ഇന്ത്യക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ അംഗീകരിക്കാൻ പറ്റാത്ത വല്ലതുണ്ടോ സുഹൃത്തുക്കളെ? ഉണ്ടോ? മൂന്നാമത് സ്വത്തവകാശം.
വാപ്പാന്റെ സ്വത്ത് മക്കൾക്കുള്ളതാണെങ്കിൽ വാപ്പ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എഴുതി വെച്ചോളി. ആര് പറയുന്നു വേണ്ടാന്ന്? വാപ്പാടെ സ്വത്ത് മക്കൾക്കുള്ളതാണെങ്കിൽ, എനിക്ക് 3 പെമ്മക്കളുണ്ട്, എനിക്ക് 50 സെന്റ് സ്ഥലമുണ്ട്, വാപ്പ മരിക്കുന്നതിന് മുമ്പ് ഇഷ്ടദാനം എന്ന നിലയിൽ, വിലയാധാരം എന്ന നിലയിൽ ഇഷ്ടാനുസരിച്ച് നിങ്ങൾ എഴുതി വെച്ചോളി. 3 മക്കൾക്ക് ഒരേപോലെ ഓഹരി ചെയ്ത് എഴുതി വെക്കണം, കൂട്ടിയും കുറയ്ക്കാനും പാടില്ല. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഈ മദീനയുടെ ഈ ഭാഗത്ത് കാണുന്ന ഈ തോട്ടം എന്റെ ഇളയ മകന് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, നബി തങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിനക്ക് ഒരു മോനേ ഉള്ളോ? അല്ല, എനിക്ക് വേറെ മക്കളുണ്ട്. അവർക്ക് നീ ഇതുപോലെ കൊടുത്തോ? ഇല്ല, ഇല്ല, ഈ മോന് മാത്രമേ കൊടുത്തുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ അഷ്ഹദു അലാ ജൗരിൻ, തെമ്മാടിത്തരത്തിന് കൂട്ടിക്ക് എന്നെ കൊണ്ട് പറ്റൂല. ഇഅ്ദിലു ബൈന ഔലാദിക്കും, ഈ തോട്ടം നിന്റെ ഒരു മോന് കൊടുക്കുന്നത് പോലെ സമാനമായ തോട്ടം എല്ലാ മക്കൾക്കും നീ എഴുതി വൈ, ഇല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ നിന്നെ അള്ളാഹ് കൂട്ടിക്കേറ്റി നിർത്തും. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കാണ്, ആലോചിച്ച് നോക്ക്. നീതിബോധം, നീതിബോധം. കാസർഗോഡ് ഏതോ ഒരു അഡ്വക്കേറ്റ് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അഞ്ചാറ് മക്കളുണ്ടായിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് പുതുക്കി കല്യാണം കഴിപ്പിച്ച് പുതിയ വിവാഹ ആക്ടില് നിയമപ്രകാരം കല്യാണം കഴിച്ച് എന്തിനാണ്? ഞാൻ മരിച്ചുപോയി കഴിഞ്ഞാൽ എന്റെ സ്വത്ത് മക്കൾക്കല്ലാതെ മറ്റൊരാൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ സ്വത്തവകാശം ഗൃഹനാഥൻ മരിച്ചു പോയതിനു ശേഷമാണ്. ആ ഗൃഹനാഥൻ മരിച്ചു പോയാൽ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ സ്വന്തം ജ്യേഷ്ഠന്റെ മോനാകട്ടെ അനിയന്റെ മക്കളാകട്ടെ, എത്ര നാള് ആ പിതാവ് മരിച്ചാൽ നമ്മൾ അവരെ വീട്ടിൽ കയറും? എത്ര നാള് നമ്മൾ സഹായിക്കും? ഒരു 6 മാസം 7 മാസം നമ്മൾ സഹായിക്കും. അപ്പം പെണ്ണുമ്പിള്ള പറയും, നിങ്ങൾ അവിടെ നമ്മുടെ എല്ലാം കൊണ്ട് കൊടുത്താൽ അമ്മക്ക് 2-3 മക്കളൊക്കെ വളർന്നു വരുന്നില്ല, നിങ്ങൾ എത്തീമ എത്തീമ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ട് കൊടുത്താലേ നമ്മുടെ മക്കൾക്ക് പിന്നെ ആരും നോക്കും, അവിടെ മുതൽ കരടി കടി തുടങ്ങും. ഇതിനാണ് അല്ലാഹു തആല നിയമം കൊണ്ടുവന്നത്. മരണപ്പെട്ടു പോയ വ്യക്തിക്ക് സ്വത്തുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന വ്യക്തിക്കും നിങ്ങൾ ഓഹരി കൊടു, അപ്പൊ അവന് സന്തോഷമാവും. ഇതിലെന്താ തെറ്റ്? സന്തോഷമല്ലേ? ഒരാളെ നമുക്ക് രോഗിയുടെ കൂട്ടത്തിൽ ബൈസ്റ്റാൻഡായിട്ട് നിർത്തുമ്പോൾ, സഹോദര എന്റെ ജ്യേഷ്ഠനെ നോക്കിക്കോണേ, എന്റെ ഉമ്മയും ഉപ്പയെ നോക്കിക്കോണേ, ഞാൻ 500 വെച്ച് ദിവസം തരാന്ന് പറഞ്ഞാൽ റാഹത്തായിട്ട് ഒരു നേരം മരുന്ന് കൊടുക്കുന്നതിന് അവർ 5 നേരം മരുന്ന് കൊടുക്കും. 500 രൂപ വെച്ച് കൊടുക്കല്ലേ? ഇതൊന്നുമില്ല, അള്ളാന്റെ ഭാഗത്ത് കൂലി കിട്ടും, ഖിദ്മത്തില്ലേ എന്ന് നോക്ക്. 2 ദിവസം എന്നിട്ട് പറയും, എന്റെ ഉമ്മാക്ക് സുഖം കൂടുതൽ, ഫോൺ വന്നു ഉസ്താദെ, ഞാൻ പോയിട്ട് വരാം, പിന്നെ വരാന്ന് പറയും. പൈസ കിട്ടിയാൽ അവിടെ നിൽക്കും. നീ പോകാൻ പോകുന്ന പറഞ്ഞാൽ 500 എന്നുള്ളത് 1000 ആക്കി കൊടുക്കും. അള്ളാഹു അവൻ ദുആ ചെയ്യും, ഇവിടെ ഒന്നും മെഡിക്കൽ കോളേജിൽ നിന്ന് പോകാൻ ഏതോ ഉപയോഗം കൊടുക്കല്ലേ എന്ന് വരക്ക് 1000 രൂപ വെച്ചിട്ടല്ലേ. അപ്പൊ ഇവന് പണം കിട്ടുമ്പോൾ ഇവനൊരു ഉത്സാഹം ഉണ്ടാകും. ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിക്കുന്നതാ, ഗൃഹനാഥൻ മരിച്ചുപോയി, ആ മക്കൾക്കുള്ള ഓഹരി കൊടുത്തിട്ട് ഒരു വിഹിതം അവരുടെ കുടുംബക്കാർക്കൂട്. ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കണം, മറ്റുള്ള മതങ്ങളെ പോലെ ഇസ്ലാമിന്റെ മതമെന്ന് പറയുന്നത് ഭാര്യയും മക്കളും മാത്രമല്ല.
ഇസ്ലാമിന്റെ മതം എന്ന് പറയുന്നത് ഭാര്യ മക്കൾ മാത്രമല്ല, നമുക്ക് വാപ്പ ഉണ്ട്, കൊച്ചാപ്പ ഉണ്ട്, മൂത്താപ്പ ഉണ്ട്, മാമ ഉണ്ട്, മാമിയുണ്ട്, എത്രയോ കുടുംബക്കാർ നമുക്കുണ്ട്, ജ്യേഷ്ഠൻ അനുജന്മാരുണ്ട്. മറ്റുള്ള മതക്കാർ മനസ്സിലാക്കുന്നത് ഏക സിവിൽ കോഡ് കൊണ്ടുവന്നിട്ട് സ്വത്തവകാശം, വാപ്പാന്റെ സ്വത്ത് മക്കൾക്ക് മാത്രം. ആ ശൈലിയല്ല ഇസ്ലാമിന്റെ ശൈലി. ഇസ്ലാമിക കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും മക്കളും മാത്രമല്ല, പിന്നെയും ധാരാളമുണ്ട്. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേയുള്ള അവകാശം. അതുകൊണ്ടാണ് നീ സദഖ ചെയ്താലും സക്കാത്ത് കൊടുത്താലും വബ്ദഅ ബിമൻ തഊൽ, നിന്റെ കുടുംബക്കാരെ കൊണ്ട് നീ തുടങ്ങണമെന്ന് ഖുർആൻ പറഞ്ഞത്, ഹദീസ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇപ്പൊ സംഭവം മനസ്സിലായോ? ഇതിൽ എന്തിനായി ശരീഅത്ത്? ഈ ശരീഅത്തിൽ എന്താ കുഴപ്പം? ഈ ശരീഅത്തിൽ എന്താ കുഴപ്പം? ഇനി ഞാൻ ഉണ്ടാക്കിയ സ്വത്ത് എന്റെ മക്കൾക്ക് വേണോ? നീ മരിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ചോ, ശരീഅത്ത് തന്നെ തടസ്സമല്ല, എഴുതി വെച്ചോ. മക്കളെ, ഞാൻ 3 പേർക്ക് ഞാൻ ഇത് എഴുതിയിരിക്കുന്നു, വാപ്പ മരിച്ചു പോയാൽ നിങ്ങൾക്ക് തന്നെയാണ്, തീർന്നല്ലോ. അതിനെന്താ പ്രശ്നം? ശരീഅത്തിന് എവിടെ തടസ്സം പറയും? എന്തിനാ ഏക സിവിൽ കോഡ് സ്വത്തവകാശം? നാലാമത് ദത്തവകാശം. ദത്തെടുക്കുക ഇസ്ലാമിൽ അംഗീകരിക്കാൻ പറ്റൂല. എങ്ങനെ നമുക്കത് അംഗീകരിക്കാൻ പറ്റും? ദത്തെടുക്കുക എന്ന് പറഞ്ഞാല് തൈക്കാട്ട് ആ അമ്മച്ചി തൊട്ടില്ല, അമ്മത്തൊട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ ഞാൻ വന്നെടുത്ത് അതിനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് മോനെ തക്കളെ വാപ്പിച്ച ഉമ്മിച്ച ആ കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് നമുക്ക് ആ കൊച്ചിനെ കല്യാണത്തിന് സമയമാകുമ്പോ പള്ളി വന്നിരുന്നിട്ട് എന്റെ മോള് ഹസീനായെ ഇത്ര മഹറിന് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? അത് രവീന്ദ്രന്റെ മോളായിരിക്കും, സുലൈമാൻ ഇവിടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. എങ്ങനെ ശരിയാവും? എന്റെ മോളെന്ന് എങ്ങനെ പറയും? എന്റെ മകളെന്ന് എങ്ങനെ പറയും? നിങ്ങൾ പറയും, എന്റെ സ്വത്ത് എന്റെ ബീജത്തിൽ ജനിച്ച എന്റെ മക്കൾക്ക് മാത്രം അവകാശമുള്ളതാണ്. അമ്മത്തൊട്ടിൽ കിടന്ന കുഞ്ഞിനെ നീ എടുത്തോണ്ട് വളർത്തിക്കൊണ്ട് വന്നത് കൊണ്ട് ഒരിക്കലും എന്റെ മകളാവൂല, അത് എന്റെ മകനും ആവൂല, എന്റെ സമ്പത്ത് അവർക്ക് കൊടുക്കാനും പാടില്ല. പോട്ടെ, ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഈ വാപ്പ എടുത്തുകൊണ്ടുവരുന്ന വളർത്തു പിതാവിനെ കാണൽ ഹറാമാണ്. കാരണം അവൾ അന്യ ഒരു പുരുഷന്റെ മകളാണ്, നിന്റെ സ്വന്തം മകളല്ല. അതുകൊണ്ട് പ്രായപൂർത്തിയായതിനു ശേഷം നിന്നോടൊപ്പം ആ പെണ്ണിനെ വളർത്തൽ ഹറാമാണ്. ഒരു ആൺകുട്ടിയാണെങ്കിൽ ആ ഉമ്മാക്ക് കാണൽ ഹറാമാണ്, ആ ഉമ്മയോടൊപ്പം കിടത്തൽ ഹറാമാണ്, ആ ഉമ്മയോടൊപ്പം വളർത്തൽ ഹറാമാണ്. ഇതാണ് ഈ ദത്ത്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ സമ്മാനമായിട്ട് എഴുതി കൊടുക്കാം, അതൊക്കെ വിഷയം. പക്ഷെ നിങ്ങളുടെ സമ്പത്ത് ആ മക്കൾക്ക് കൊടുക്കണമെന്ന് പറയുന്നതിൽ ഇസ്ലാമികപരമായിട്ട് ഒരു നിയമവും ഇല്ല. എങ്ങനെ കൊടുക്കും? ആരുടെയെങ്കിലും മക്കളല്ലേ, ആരെങ്കിലും ഒക്കെ വ്യഭിചരിച്ചിട്ട കുഞ്ഞുങ്ങളായിരിക്കും. കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്തിട്ട് പറഞ്ഞില്ല, അവരെ നിങ്ങൾ സഹായിക്കാം. പക്ഷെ ദത്തുപുത്രനാണ്, എന്റെ ഉപ്പാണ് ഉമ്മാണെന്നും പറഞ്ഞൊന്നും കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല. ചില മഹല്ലുകളിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും, മക്കളെ വളർത്തിക്കൊണ്ടുവന്നിട്ട് 19 വയസ്സായി മോളെ മോളേന്ന് വിളിച്ചിട്ട് അവള് പോലും അറിഞ്ഞിട്ടില്ല ഇത് വളർത്തു പിതാവാണെന്ന് അറിഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ സാഹചര്യത്തിൽ കല്യാണത്തിന് ഇയാള് വലിയായിട്ടിരിക്കും, ഈ വളർത്തു പിതാവ് വലിയായിട്ടിരുന്നിട്ട് ഈ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. ഹലാലാവോ?
എങ്ങനെ ഹലാലാവും? അത് ഉസ്താദേ ഇന്ന് വരെ അങ്ങനെ അറിയിച്ചിട്ടില്ല എന്റെ പിതാവ് വാപ്പ വാപ്പ എന്നുള്ളത്. അത് പറഞ്ഞിട്ട് കാര്യം എന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചില്ല? ബോധവത്തി, ഉത്തരവാദിത്തവത്തി, എന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചിട്ടില്ല? യത്തീമായ മക്കളെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി എത്തിയാൽ യത്തീം എന്നുള്ള ആ പേര് പിന്നെ പറയാൻ പാടില്ല. യത്തീം യത്തീം യത്തീം. ഇത് 25 വയസ്സാലും അയ്യോ അത് യത്തീമാ, 30 വയസ്സാലും അയ്യോ അത് യത്തീമാ, 50 വയസ്സാലും യത്തീമാ. യത്തീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? വാപ്പ മരിച്ചു, തണലില്ല. ഈ കുട്ടിയെ നമ്മൾ ഏറ്റെടുത്ത് പ്രായപൂർത്തിയാവുന്നത് വരെ ആ കുട്ടിക്ക് ചെയ്യുന്ന സഹായം യത്തീമിന്റെ കൂലി കിട്ടും. പ്രായപൂർത്തിയായതിനു ശേഷം ആ കുട്ടിക്ക് നമ്മൾ സഹായിച്ചാൽ യത്തീമിനെ സഹായിച്ചതിന്റെ കൂലി കിട്ടൂല. കാരണം പ്രായപൂർത്തി എത്തുന്നത് വരെയുള്ളൂ യത്തീമിന്റെ തസ്തിക. അത് കഴിഞ്ഞാൽ പിന്നെ യത്തീമാവൂല. ഇതാണ് ഈ നാലാമത്തെ ഉത്തരം, ദത്ത്. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ദത്തെടുത്ത് മക്കളെ വളർത്തിയിട്ട് കല്യാണം കഴിപ്പിക്കും, തഹക്കീമായിട്ട് ചെയ്തു കൊടുക്കണം. ആ പെണ്ണിന്റെ അടുക്കൽ പോയിട്ട് പറയണം, മോളെ നിന്നെ കല്യാണം കഴിപ്പിച്ചു തരാൻ ഒരു ഹാക്കിമായിട്ട് എന്നെ നീ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് ആ ചെറുക്കനും പെണ്ണും കൂടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ ഞങ്ങളുടെ രണ്ടുപേരുടെ നിക്കാഹ് നടത്തിത്തരാൻ നിങ്ങളെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതാണ് നിയമം. അങ്ങനെ അദ്ദേഹം വന്നിരിക്കുമ്പം എന്റെ മേൽ ചുമതലപ്പെടുത്തപ്പെട്ട ഇന്ന പെണ്ണിനെ ഇത്ര മഹറിന് ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു. ഖലാസ്, സംഭവം തീർന്നു അവിടെ. അങ്ങനെയാണോ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്? ഇതാണ് ഇസ്ലാമിക നിയമം. ഇതിന് വിരുദ്ധമായിട്ട് കമ്മിറ്റിക്കാർ നടത്തിക്കൊടുത്ത വ്യഭിചരിച്ചതിന്റെ കൂലി അവർക്ക് കിട്ടും. പ്രസിഡന്റിനും സെക്രട്ടറിക്കും കമ്മിറ്റിക്കാർക്കും എല്ലാം കിട്ടും. സാക്ഷി ഇരുന്നവർക്കും ഉപ്പ് എഴുതിയവർക്കും 500 രൂപ കൈമടക്കം മേടിച്ച മുസ്ലിയാർക്കും കിട്ടും. അപ്പൊ നമ്മൾ പറയും നമുക്ക് അറിഞ്ഞൂടായിരുന്നു, അള്ളാ അപ്പൊ മസലുണ്ട്, ഞങ്ങൾക്ക് മസലുണ്ട്, നമുക്കറിയില്ലായിരുന്നു, ഇവരിത് പറഞ്ഞില്ല ഇതൊന്നും, അതുകൊണ്ടാണ് നമുക്കാണെങ്കിൽ പറയാം. അതുകൊണ്ട് അങ്ങനെ വല്ല അറിവുണ്ടെങ്കിൽ അത് നടത്തിക്കരുത്, പറയിക്കണം. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതലും അങ്ങനെ ചില നിക്കാഹുകൾ വരുന്നുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാല് കാര്യങ്ങളാണ് ഇവരെന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കാൻ പോകുന്നത്. ഈ നാല് കാര്യത്തിന് ശരീരത്തിന്റെ വിധിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. ഇനിയും പറയാനുണ്ട്, പക്ഷെ സമയമില്ലാത്ത കൊണ്ട് നിർത്തുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കുള്ള ഒരു ജിഹാദി എന്ന് പറഞ്ഞാൽ, ഒരു സമരം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ നമ്മൾ പ്രതിരോധിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങളിവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പം നിങ്ങളുടെ മൊബൈൽ കൊണ്ട് ഇവിടെ സ്കാൻ ചെയ്ത് ഇന്നും കൂടെയുള്ളൂ ഒരു പ്രതിഷേധം, ഇതിവിടെ പാടില്ല. ഈ ശരീരത്തിൽ ഇനി ഇവർ നടപ്പിലാക്കിയാലും നമുക്കിതിൽ നിന്ന് മാറാൻ പറ്റൂല. അതാദ്യം മനസ്സിലാക്കിക്കോളൂ. ഇനി ഇവർ നടപ്പിലാക്കിയാലും ഈ ശരീരത്തിൽ മാറാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റൂല. ഒരിക്കലും നമ്മളെ കൊണ്ട് മാറ്റാനേ പറ്റൂല. ഇത് അള്ളാന്റെ അദാബ. അതുകൊണ്ടാണ് 42 വർഷത്തിന് ശേഷം നടപ്പിലാക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ വെള്ളപ്പൊക്കവും പടച്ചവൻ ഇന്ന് വരെ ഇല്ലാത്ത വെള്ളപ്പൊക്കങ്ങളും കൊടുങ്കാറ്റുകളും കൊറോണകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബുകൾ കൊണ്ട് ഓരോ നിലയ്ക്കും ഓരോ പരീക്ഷിക്കുന്നത്. അന്ന് NRC വന്നപ്പോൾ കൊറോണ കൊണ്ട് അള്ളാഹ് പരീക്ഷിച്ചു. ഇന്ന് ഈ ഒരു നിയമം വന്നപ്പോൾ അള്ളാഹ് വെള്ളപ്പൊക്കം കൊണ്ട് ഇനി അടുത്ത വലിയ അദാബ്. ഇതിനൊക്കെ ആയത്തുണ്ട്, ഇതിനൊക്കെ ആയത്തും ഹദീസുകളുണ്ട്. സമയമില്ല, നമ്മളതുകൊണ്ട് അതിലേക്കൊന്നും കയറുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ശരീഅത്തിന് കോട്ടം തെറ്റാത്ത നിലയിൽ അള്ളാഹുവെ മരണം വരെ ഈ ശരീഅത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താവായി ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്കും ലോക മുസ്ലിങ്ങൾക്കും നീ ഭാഗ്യം തരണം, വിശിഷ്യ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് ഭാഗ്യം തരണം എന്ന് പറഞ്ഞിട്ട് റാഹത്തായ രീതിയിൽ നിങ്ങൾ കരഞ്ഞ് നോമ്പ് പിടിച്ചൊക്കെ ദുആരക്കിൻ. എന്നിട്ട് നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തി അള്ളാഹ് നമ്മളെ സഹായിക്കും ഇൻഷാ അല്ലാഹ്. ഈ ശരീഅത്ത് എന്താന്ന് മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. പെണ്ണുങ്ങൾക്കറിയില്ല. പെണ്ണുങ്ങളെടുത്ത് ഈ അവന്മാര് പോയിട്ട് ഈ മീഡിയക്കാർ പോയിട്ട് നാല് പെണ്ണ്, നിങ്ങളുടെ ഭർത്താവ് നാല് പെണ്ണെടുത്ത് ഇഷ്ടമാണോ? ദുനിയാവി ഏതെങ്കിലും പെണ്ണ് പറയോ ഇഷ്ടമാണോ? അവന്മാരുടെ മൈൻഡ് മറ്റോ. ഇന്നലെ പത്രത്തിൽ വന്നു 79% പെണ്ണുങ്ങൾക്കും മറ്റൊരു വിവാഹം ഇഷ്ടമില്ല എന്താ പറയാ. ആർക്കാപ്പ ഇഷ്ടം വരുന്നത്? ഒരു പെണ്ണിനടുത്ത് പോയിട്ട് ഇവിടെ ഭർത്താവ് രണ്ടാമത് കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാണോ മൂന്നാമത് കല്യാണം കഴിക്കുന്നത് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഈ ദുനിയാവിൽ അംഗീകരിക്കുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ട്? ഒരു രണ്ട് പെണ്ണുങ്ങൾ അംഗീകരിച്ചേക്കാം 50,000 പെണ്ണുങ്ങളെ ചോദിച്ചാൽ. അതാ വലിയ കാര്യമായിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മുസ്ലിം പെണ്ണുങ്ങൾക്ക് പോലും ഇത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ ശരിയെന്ന് ഉത്തരേന്ത്യ കിടക്കുന്നവർക്കറിയില്ല. ഉത്തരേന്ത്യ കിടക്കുന്ന മുസ്ലിങ്ങൾക്ക് എന്താ ശരിയെന്ന് പോലും അറിയില്ല. പാവങ്ങളെ ഒന്നും അറിയില്ല, എത്തിച്ചു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും ആരുമില്ല. അതുകൊണ്ട് അവരുടെ മുന്നിൽ ഇതെല്ലാം പോയി പറയുന്നത്. നമ്മുടെ മുന്നിൽ ഇച്ചിരി ബോധമുള്ളവര്, പ്രബുദ്ധരായ കേരളക്കാരായ നമ്മൾ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. ഇവിടെ നമ്മുടെ സംഘടനയോ മറ്റൊന്നുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ പ്രശ്നമാണ്, വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ കാര്യ ഗൗരവത്തോടുകൂടി പ്രതികരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെ പരിപൂർണമായ നിലയിൽ നമുക്ക് അനുകൂലമായി ഈമാന്റെ സംരക്ഷണം എന്ന നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുകൂലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.